സ്വാഗതം കട്ടൻ റേറ്റിലേക്ക്. സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ കൈവിലങ്ങുകൾ മാത്രം, കിട്ടാനുള്ളത് പുതിയൊരു ലോകവും. ഈ സുമോഹന മുദ്രാവാക്യം ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്നല്ല, ആർക്കെങ്കിലും കേട്ട ഓർമ്മയുണ്ടോ എന്നാണ് കട്ടൻ റേറ്റിന് ചോദിക്കാൻ തോന്നുന്നത്. ലോകമെമ്പാടും എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും 19-ാം നൂറ്റാണ്ട് മുതൽ ആവേശപൂർവ്വം തൊണ്ട പൊട്ടി അലറി വിളിച്ച ഒരു മുദ്രാവാക്യമാണിത്. 1920കളിൽ രൂപം കൊണ്ട ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്തുടർച്ചക്കാർക്ക് രാജ്യത്തെ 3 പ്രവിശ്യകളിലെങ്കിലും അധികാരം കൈയാളാനുള്ള സൗഭാഗ്യം ലഭിച്ചെങ്കിലും ഇപ്പോൾ പ്രവിശാലമായ ഇന്ത്യ മഹാരാജ്യത്തിന്റെ തെക്കേ മൂലയിൽ ഇങ്ങ് കൊച്ചു കേരളത്തിൽ മാത്രമായി ഒതുങ്ങി ചുരുങ്ങി ചുരുണ്ടുപോയത് പ്രവൃത്തി ഗുണം കൊണ്ടാണെന്നാണ് കാര്യവിവരമുള്ളവർ പറയുന്നത്. പ്രവൃത്തിദോഷം എന്നതിനു പകരം പ്രവൃത്തി ഗുണം എന്ന് പറഞ്ഞത് കാര്യങ്ങൾ പോസിറ്റീവായി പറയണമല്ലോ എന്നതുകൊണ്ടാണ്. സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന മുദ്രാവാക്യം പേരിൽ കമ്മ്യൂണിസ്റ്റുള്ള CPIM അഥവാ CPM എന്ന പാർട്ടിയുടെ പഴയകാല നേതാക്കൾ പണ്ടുകാലത്ത് അനുഷ്ഠാനം പോലെ ഉരുവിട്ടിരുന്നു. ഇന്നത് അവരിൽ ചിലരുടെയെങ്കിലും നെഞ്ചിനുള്ളിൽ ഒരു ഗൃഹാതുരമായ ഓർമ്മയായെങ്കിലും അവശേഷിക്കുന്നുണ്ടാവും. ഇന്നത്തെ കുട്ടി മാർക്സിസ്റ്റുകൾക്കും യുവ കോമള കമ്മ്യൂണിസ്റ്റുകൾക്കും പക്ഷേ ആ അസ്കിത ഉണ്ടാവണമെന്നില്ല. അധികാര സൗഭാഗ്യങ്ങളും ആനുകൂല്യങ്ങളും അവസരങ്ങളും തേടി രാഷ്ട്രീയ പ്രവർത്തനത്തിനിറങ്ങിയ വായിൽ വെള്ളിക്കരണ്ടിയുമായി പിറന്നവരാണവർ. അതിനവരെ കുറ്റം പറയാനും പറ്റില്ല. കാരണം അവരുടെയെല്ലാം കാരണഭൂതനും തിരുവായ്ക്കെതിർവായില്ലാത്ത തമ്പുരാനുമായ പ്രജാപതിക്കും മന്ത്രി പരിവാരങ്ങൾക്കും ഇപ്പോൾ ആ മുദ്രാവാക്യം അത്ര പഥ്യമാവണമെന്നില്ല. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഭരിക്കുന്ന കാരണഭൂതന് എന്ത് തൊഴിലാളി വർഗം, എന്ത് വിപ്ലവം? പാർട്ടിക്ക് ഫണ്ടും സ്വന്തക്കാർക്ക് മെഗാ ഓഫറുകളും കിട്ടുന്നത് ഇല്ലാതാക്കുന്നതിന് വഴിമരുന്നിടാൻ കാരണഭൂതൻ എന്താ മൂച്ചിപ്രാന്തുണ്ടോ? അല്ല പിന്നെ. പാർട്ടിയിൽ കാലം തെറ്റിപ്പിറന്ന സൈദ്ധാന്തിക പ്രമുഖനും പാർട്ടി സെക്രട്ടറിയുമായ MV ഗോവിന്ദനും നായര് പറയുന്നത് നമ്പൂരിക്ക് പ്രമാണം എന്ന് നിരൂപിക്കാനല്ലാതെ മറ്റെന്തു വഴി? കാലഹരണപ്പെട്ട മാർക്സിസ്റ്റ് പദാവലികൾ അർത്ഥമറിയാതെയും സ്ഥാനം തെറ്റിയും പ്രയോഗിച്ച് കേൾക്കുന്നവർക്ക് തലപ്പിരാന്ത് പിടിക്കുന്ന രാജീവൻ മന്ത്രിയും അന്ത വഴി തന്നെ. പറഞ്ഞു വന്നത് പഴയകാല വിപ്ലവ മുദ്രാവാക്യങ്ങളുടെ സ്ഥാനം അപഹരിച്ച് പുതിയ കാല മുദ്രാവാക്യങ്ങളാണ് CPM ഇന്ന് മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് ചൂണ്ടിക്കാട്ടാനാണ്. സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്നതിനു പകരം അഖില ലോക അയ്യപ്പ ഭക്തരെ സംഗമിക്കുവിൻ എന്നാണ് പുതിയ രൂപം. മുദ്രാവാക്യത്തിന്റെ ഉത്തരാർത്ഥം ഇങ്ങനെയാക്കാം: നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ വോട്ടുകൾ മാത്രം, ഞങ്ങൾക്ക് കിട്ടാനുള്ളത് അധികാരത്തിന്റെ മൂന്നാം മുഴവും. എപ്പടി കാര്യങ്ങൾ? ശേഷം ചിന്ത്യം അത് പ്രേക്ഷകർക്ക് വിടുന്നു. മുഷ്ടി ചുരുട്ടിയിട്ട് കാര്യമില്ലെന്ന തോന്നലിലാണ് ഇപ്പോൾ സഖാക്കൾ. പഴയ പോലെ മുദ്രാവാക്യങ്ങൾക്കൊന്നും അത്ര പഞ്ചില്ല. അങ്ങനെ തന്നെ തമ്പുരാനെ എന്ന് വിളിച്ച് അണികൾക്കും മടുത്തത്രേ. പ്ലാൻ എയും ബിയും തീർന്ന സ്ഥിതിക്ക് പ്ലാൻ സി തന്നെ ഇനി ഉത്തമം. അതായത് രണ്ട് കൈയും ചേർത്ത് പിടിച്ച് നീട്ടി അങ്ങ് ശരണം വിളിക്കാം.
പക്ഷേ ഈ കൈകൂപ്പൽ ചെയ്ത പാപങ്ങളോരോന്നും കഴുകിക്കളയാം എന്ന മട്ടിലുള്ളതല്ല. ഇത് തികച്ചും ഇരട്ടവാദമാണ്. അതായത് ശരണം വിളിച്ച് ആളെ കൂട്ടാമെന്ന കേരളത്തിലെ ഒരു പാർട്ടിയുടെ ഗതികേടിന്റെ വാദം. ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ സർക്കാർ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. സെപ്റ്റംബർ 20-ന് പമ്പയിലാണ് പരിപാടി. ഇതിന്റെ കഥയും തിരക്കഥയും പിണറായിയുടേതാണെങ്കിലും സംവിധാനം തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെതാണ്. കാരണം അവർക്കല്ലേ ആചാര അനുഷ്ഠാനങ്ങളിൽ ജ്ഞാനമുള്ളൂ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഭക്തസംഗമം എന്ന രീതിയിലാണ് സർക്കാർ ഇത് കൊട്ടിഘോഷിക്കുന്നത്. സെപ്റ്റംബർ 16-നും 21-നും ഇടയിലായിരിക്കും സംഗമം നടക്കുക. ആഗോള അയ്യപ്പ ഭക്തരെ ഒരു വേദിയിൽ എത്തിക്കുക എന്നതാണ് ലക്ഷ്യമെന്നാണ് സർക്കാരിന്റെ വാദം. 3000 പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുക്കും. ശബരിമലയുടെ പ്രാധാന്യം ലോകമെമ്പാടും എത്തിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യമായി കാണുന്നത് എന്നും സർക്കാർ പറയുന്നു. ഭാവി കാലത്തെ സർക്കാരിന്റെ കലാപരിപാടികളെ കുറിച്ച് പറയുമ്പോൾ ഭൂതകാലം ഓർക്കാതെ തരമില്ല. കണ്ണടച്ചാലും ശബരിമല എന്ന് കേട്ടാൽ ആ ഭൂതം പുറത്തു ചാടും. വിപ്ലവത്തിന്റെ ചോരത്തിളപ്പിൽ പുറത്തു ചാടിയ ഭൂതമുണ്ടാക്കിയ പൊല്ലാപ്പ് ചെറുതൊന്നുമല്ല. അതായത് തനിക്കും ശബരിമലയിൽ കയറണമെന്ന് ഒരു സ്ത്രീ ചിന്തിച്ചാൽ കട്ടൻ റൈറ്റിന് എതിരഭിപ്രായമൊന്നുമില്ല. കാരണം അവർക്ക് ചിന്തിക്കാമല്ലോ, കോടതി കയറണമെങ്കിൽ അവർക്കും കയറാം. ഒടുക്കം കോടതി വിധിയിലൂടെ ശബരിമലയിലേക്ക് പോകാൻ അനുമതി മേടിച്ച യുവതികളെ ശബരിമല കയറ്റാൻ കൊണ്ടുപോകാൻ പോലീസിനെ എസ്കോർട്ട് വിടാമെന്നതിലും തെറ്റില്ല. പക്ഷെ പിന്നീട് അങ്ങോട്ട് ചിത്രം മാറി. കൊണ്ടു നടന്നതും നീയേ, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ എന്ന മട്ടിലായി പിന്നീട് കാര്യങ്ങൾ. ഇതിനിടയിൽ പാർട്ടി അവരുടെ പ്രിയപ്പെട്ടവരെ കൈവിട്ടില്ല. RSS സംസ്ഥാന പ്രാന്തീയ കാര്യസദസ്യൻ വത്സൻ തില്ലങ്കേരിയും ദേവസ്വം ബോർഡ് അംഗം KP ശങ്കരദാസും ഇരുമുടിക്കെട്ടില്ലാതെ 18-ാം പടി കയറി. അതിന് അവസരം കൊടുത്തത് എന്തിന്റെ പുറത്താണെന്ന് ചോദിക്കരുത്. വനിതാ പോലീസുകാരുടെ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കാൻ അവസരം കിട്ടിയെന്ന RSS നേതാവ് വത്സൻ തില്ലങ്കേരിയുടെ പ്രസ്താവന വിവാദവുമായി. ശബരിമലയിലേക്ക് പോകാൻ ശ്രമിച്ച ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ KP Sasikala അറസ്റ്റിലായി. അങ്ങനെ ശശികല എന്നല്ല ആകെ മൊത്തം കേസും അറസ്റ്റുമായി. സർക്കാർ നിലപാടിനെതിരെ നടന്ന ഹർത്താലിൽ ആകെ 1286 കേസുകളിലായി 37,979 പ്രതികൾ, 3282 പേർ അറസ്റ്റിലായി, 2795 പേർക്ക് ജാമ്യം, 487 പേർ റിമാൻഡിലും. സ്ത്രീ പ്രവേശനം ആചാരലംഘനമാണെന്ന് കാണിച്ച് ഭക്തർ രംഗത്തെത്തി. കോടതി വിധിക്കെതിരെ രാഷ്ട്രപതിയെ വരെ സമീപിക്കാനുള്ള നീക്കം നടന്നു. രാജ്യ തലസ്ഥാനത്ത് വരെ വൻ പ്രതിഷേധം. അയ്യപ്പധർമ്മ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ജന്തർ മന്ദറിൽ നാമജപയാത്ര നടത്തി. UP, Haryana, Punjab സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരും അതിൽ അണിനിരന്നു. കൊച്ചിയിലെ BSNL ജീവനക്കാരിയും ഹൈദരാബാദിലെ ചാനൽ പ്രവർത്തകയും ശബരിമല കയറാനെത്തി. തുടക്കത്തിൽ പോലീസ് എസ്കോർട്ട് വന്നെങ്കിലും ഭക്തരുടെ പ്രതിഷേധത്തിൽ ശ്രമം പാളി.
പിന്നീടെത്തിയ ദളിത് വനിതാ ആക്ടിവിസ്റ്റിനെ പോലീസ് ഒപ്പം കൂട്ടി. അവർ തന്നെ പിന്തിരിപ്പിച്ച് അവർ തന്നെ അവർക്കെതിരെ കേസെടുത്തു. പിന്നീട് അങ്ങോട്ട് ബഹളവും സംഘർഷവും അറസ്റ്റും കേസും കൂട്ടവും എന്നു വേണ്ട, സർക്കാർ ഭക്തർക്കൊപ്പമാണോ കോടതി വിധിക്കൊപ്പമാണോ അതോ സ്ത്രീകൾക്കൊപ്പമാണോ എന്ന കാര്യത്തിൽ ആകെ കോലാഹലമായി. സ്ത്രീ പ്രവേശനത്തിനെതിരെ സ്ത്രീകൾ തന്നെ രംഗത്തിറങ്ങി. സതി നിരോധിച്ചതിനെതിരെ സ്ത്രീകൾ രംഗത്തിറങ്ങിയ ഒരു ചരിത്രമുള്ളതുകൊണ്ട് അതിലും അധികമൊന്നും ഞെട്ടലുണ്ടായില്ല. പക്ഷെ ഞെട്ടിത്തെറിച്ചത് പിണറായിയും കൂട്ടാളികളുമാണ്. പണി പാളിയോ സഖാവേ എന്ന് പലരും ചോദിച്ചെങ്കിലും കൃത്യമായ ഉത്തരം കിട്ടിയില്ല. ചോദ്യം ചോദിക്കുന്നവരോട് കടക്ക് പുറത്തുനിന്ന് ഗോപിജി സ്റ്റൈലിൽ തട്ടിവിട്ട് തടി തപ്പാൻ നോക്കിയിട്ടും കാര്യമുണ്ടായില്ല. കാരണം ലോക്സഭയിലേക്ക് ഒരു കനൽത്തരിക്ക് മാത്രമേ പോകാൻ പറ്റിയുള്ളൂ എന്നായപ്പോൾ സംഗതി ഏറെക്കുറെ സഖാവിന് തിരിഞ്ഞു. വിശ്വാസത്തിൽ തൊട്ടാൽ അത് പൊള്ളും. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ചു വളർന്നവരല്ല സാധാരണക്കാർ. അവരിൽ പലരും അയ്യന്റെ കഥകൾ കേട്ട് വളർന്നവരാണ്. എങ്ങനെ എവിടെ എന്ത് പ്രയോഗിക്കണമെന്ന് കൃത്യമായ ഒരു പ്ലാൻ ഇല്ലാതെ ഒരു സർക്കാർ ഇറങ്ങി പുറപ്പെട്ടാൽ അതിനെ നേരിടാനൊക്കെയുള്ള ശക്തി അവരിൽ പലരും കാണിക്കും. കാരണം അത് വിശ്വാസത്തിന്റെ കാര്യമാണ്, വിപ്ലവത്തിന്റെയല്ല. ഭക്തിയും വിപ്ലവവും തമ്മിലുള്ള സംഘർഷം ചെറുതല്ല. ഒന്നിലും ഉറച്ചു നിൽക്കാനുള്ള കൃത്യതയും വ്യക്തതയും പാർട്ടിക്കില്ല. ഗണപതി മിത്താണെന്ന് ഷംസീർ പറഞ്ഞതിലുണ്ടായ മലക്കമറിച്ചിൽ നമ്മൾ കണ്ടതാണ്. 2023 ജൂലൈ 21-നാണ് നിയമസഭാ സ്പീക്കറായിരുന്ന AN Shamseer Kadayiruppu government higher secondary സ്കൂളിൽ വിദ്യാജ്യോതി പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. അവിടെ വെച്ച് നടത്തിയ പ്രസംഗത്തിലാണ് ഷംസീറിന്റെ മിത്ത് പ്രയോഗം. വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധം വളരേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞുകൊണ്ട് ആരംഭിച്ച പ്രസംഗത്തിൽ ഹിന്ദുത്വ അജണ്ടകൾക്കനുസരിച്ച് ശാസ്ത്ര സത്യങ്ങൾ പോലും വളച്ചൊടിക്കപ്പെടുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. രാവണന്റെ പുഷ്പക വിമാനമായിരുന്നു ആദ്യം കണ്ടുപിടിച്ചതെന്നും IVF ചികിത്സയിലൂടെയാണ് കൗരവപ്പട ഉണ്ടായതെന്നും പ്ലാസ്റ്റിക് സർജറിയിലൂടെ ഗണപതിയുടെ മുഖം മാറ്റിവെച്ചുവെന്നും പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തുന്നതായി ഷംസീർ ചൂണ്ടിക്കാട്ടി. ആ പ്രസംഗത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ വൈകാതെ വൈറലായി. ഇതോടെ സംഗതി കയ്യിൽ നിന്ന് പോയി. പ്രതിഷേധവും സമരവും തുടങ്ങിയപ്പോൾ സർക്കാർ പതുക്കെ നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞു. ആദ്യം ഗണപതി മിത്തല്ലാതെ പിന്നെ എന്താ ശാസ്ത്രമാണോ എന്ന് ചോദിച്ച MV Govindan ഗണപതിയും അള്ളാഹുവും വിശ്വാസ പ്രമാണത്തിന്റെ ഭാഗമല്ലേ, അതെങ്ങനെ മിത്താണെന്ന് പറയാൻ കഴിയുമെന്ന നിലപാടിലേക്ക് മാറി. ഷംസീറും അങ്ങനെ പറഞ്ഞിട്ടില്ല, വെറുതെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നൊക്കെയായി പിന്നെ ഗോവിന്ദന്റെ വാദം. കേന്ദ്രത്തിൽ മോദി പയറ്റുന്നതെന്തോ അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് പതിപ്പാണോ ഇങ്ങ് കേരളത്തിൽ നടക്കുന്നത് എന്ന് ചോദിച്ചാൽ ശ്രീകൃഷ്ണ ജയന്തിയും ഗണേശോത്സവവും എന്നിങ്ങനെ അയ്യപ്പ സംഗമം വരെ എത്തി കാര്യങ്ങൾ എന്ന് പറയേണ്ടി വരും. ന്യൂനപക്ഷങ്ങൾക്കൊപ്പമെന്ന് പ്രഖ്യാപിക്കുമ്പോഴും ഒരു വിഭാഗത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ അധികാര കസേരയിലിരിക്കുന്നവർക്ക് വലിയ ശ്രദ്ധയുണ്ട് എന്നത് കാണാതിരുന്നുകൂടാ. അയ്യപ്പന്മാരെ ദ്രോഹിച്ച ചരിത്രമാണ് LDFന്റേതെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ അയ്യപ്പ സംഗമത്തെ UDF ബഹിഷ്കരിച്ചിട്ടുണ്ട്. ഇനി മറ്റൊന്ന്, NSSും SNDPയും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. വളരെ വലിയ നല്ല തീരുമാനം എന്ന ടാഗിലേക്കാണ് വെള്ളാപ്പള്ളി കാര്യങ്ങളെ വിശകലനം ചെയ്തത്. അതല്ലേലും അങ്ങനെ വരൂ. വെള്ളാപ്പള്ളിയുടെ നാവിന് കരുത്ത് പകരുന്ന സഖാക്കളുടെ പ്രവൃത്തി മൂപ്പർക്ക് എന്തുകൊണ്ട് ബഹുകേമമായിരിക്കും.
കാരണം തിരഞ്ഞെടുപ്പുകളല്ലേ മുന്നിൽ നീണ്ടു നിവർന്നു കിടക്കുന്നത്. വോട്ട് പോരണ്ടേ, അതിന് പ്രീണനം വേണ്ടേ? ഭൂരിപക്ഷ സമുദായത്തെ പ്രീണിപ്പിച്ചിട്ടല്ലേ കാര്യമുള്ളൂ. ഇനി ഇപ്പോൾ നടക്കുന്ന അയ്യപ്പ സംഗമം എന്ന പരിപാടിയിലേക്ക് വരാൻ മേൽപ്പറഞ്ഞ ആക്ടിവിസ്റ്റ് അനുമതി ചോദിച്ച് കത്തയച്ചത്രേ. പക്ഷേ അത് സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, അവരെയൊന്നും വിളിക്കില്ല എന്ന് മന്ത്രി വി വാസവൻ പറഞ്ഞു. അതെന്താ എന്നാണ് മനസ്സിലാകാത്തത്. സത്യത്തിലപ്പോ സർക്കാരിന്റെ നിലപാട് എന്താണെന്നതിനുള്ള കൃത്യമായ ഉത്തരം കിട്ടാത്തത് കട്ടൻ റേറ്റ് മാത്രമല്ല, ആർക്കും ഒന്നും തിരിഞ്ഞിട്ടില്ല. പക്ഷേ ഒന്ന് തിരിഞ്ഞിട്ടുണ്ട്. ഇനി വരാനിരിക്കുന്നത് തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പാണ് എന്നത്. ഇനിയും അധികാര കസേരയിൽ ഇരിക്കാനുള്ള മോഹം വലുതായി തന്നെ ഉള്ളിലുണ്ടേ. അത് നിറവേറ്റാൻ ഏതറ്റം വരെയും നമ്മൾ പോകും. നിലവിൽ പന്തളം കൊട്ടാരം നിർവാഹക സംഘം ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സ്ത്രീ പ്രവേശന വിഷയത്തിൽ സർക്കാർ നിലപാട് എന്താണെന്ന് വ്യക്തമാക്കണം. വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെടുത്ത കേസുകൾ പിൻവലിക്കണം. അയ്യപ്പന്മാർക്ക് ഇതുകൊണ്ട് എന്താണ് ഗുണം എന്നീ ചോദ്യങ്ങളാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഉള്ളത് പറയട്ടെ, അറിയാതെ ചോദിച്ചു പോവുകയാണ്. സത്യത്തിൽ സർക്കാർ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇനി മറ്റൊന്ന്, പാർട്ടിക്കും സർക്കാരിനും നിലപാടൊന്നുമില്ല. നിലനിൽക്കാൻ പെടാപ്പാടുപെടലാണ് അവർക്ക് നിലപാട്.